ഇത് വെറുമൊരു യുദ്ധഗാഥയല്ല, മറിച്ച് ശത്രു ടാങ്കുകളുടെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടന്ന ഒരു യുദ്ധഭൂമിയുടെയും സ്വന്തം ചോര കൊണ്ട് മണ്ണിന് കാവലൊരുക്കിയ ധീരന്മാരുടെയും ഇതിഹാസമാണ്. ശത്രുവിനൊരിക്കലും മറക്കാനാവാത്ത വിധത്തിൽ ചരിത്രത്തിന്റെ താളുകളിൽ രക്തം കൊണ്ട് എഴുതിച്ചേർത്ത ആവേശകരമായ കഥയാണിത്. പാകിസ്ഥാന്റെ ഏറ്റവും ശക്തനായ ടാങ്ക് കമാൻഡർ ജനറൽ നസീർ അഹമ്മദിന്റെ അജയ്യമായ മുന്നേറ്റത്തെ ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യർ തടഞ്ഞു നിർത്തി തരിപ്പണമാക്കിയ ആ പോരാട്ടം, Asal Uttar. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ യുദ്ധമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം. ഈ യുദ്ധത്തിൽ U S, U K, Soviet Union എന്നീ വൻശക്തികളും തിരശ്ശീലയ്ക്ക് പിന്നിൽ പങ്കാളികളായിരുന്നു. അവർ ഓരോരുത്തരും തങ്ങളുടെ പ്രിയപക്ഷത്തിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകി. റാൻ ഓഫ് കച്ച് എന്ന ഇന്ത്യൻ അധീനതയിലുള്ള പ്രദേശം പാകിസ്ഥാൻ ആക്രമിച്ചതോടെയാണ് യുദ്ധത്തിന്റെ തുടക്കം. ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിലെ ഒരു തരിശുഭൂമിയായ ഇവിടെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പതിവ് പെട്രോളിംഗ് കാണാൻ തുടങ്ങിയിരുന്നു. ഇത് ഇന്ത്യൻ സൈന്യത്തെ ആ പ്രദേശത്ത് നിരീക്ഷണം വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാക്കി. ഇരുവിഭാഗവും റാൻ ഓഫ് കച്ചിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കെ അത് ചെറിയ ഏറ്റുമുട്ടലുകളും ചെറിയ യുദ്ധങ്ങളുമായി മാറി. അക്കാലത്ത് ഇന്ത്യൻ സേനയേക്കാൾ സാങ്കേതികമായ മെച്ചപ്പെട്ട സ്ഥാനത്തായിരുന്ന പാകിസ്ഥാൻ സൈന്യത്തിന് ഇന്ത്യൻ പ്രതിരോധങ്ങളിൽ ചിലത് ഭേദിച്ച് നിലംപരിശാക്കാൻ കഴിഞ്ഞു. ആ വിജയങ്ങളിൽ ധൈര്യപ്പെട്ട് പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ പ്രദേശത്തേക്ക് അതിക്രമിച്ചു കയറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഏഴിന് പാകിസ്ഥാനികൾ ആക്രമണം ആരംഭിച്ചു. ഒടുവിൽ വീഗോകോട്ടും ബി ആർ ബെറ്റും പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. റാൻ ഓഫ് കച്ച്, വീഗോകോട്ട്, ബി ആർ ബെറ്റ് എന്നിവിടങ്ങളിലെ വിജയത്തിന് ശേഷം പാകിസ്ഥാൻ സൈന്യം വലിയൊരു ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു: കശ്മീർ. തങ്ങളുടെ എക്കാലത്തെയും സ്വപ്നമായ കാശ്മീർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന പേരിൽ ആക്രമണം ആരംഭിച്ചു. എന്നാൽ ആ സ്വപ്നങ്ങൾ തച്ചുടച്ചുകൊണ്ട് ഇന്ത്യൻ സേന അവരെ തുരത്തി. തുടർന്ന് യുദ്ധം പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചു. ഇന്ത്യൻ സൈന്യം ലാഹോർ വരെ മുന്നേറിയപ്പോൾ പാകിസ്ഥാൻ വലിയ സമ്മർദ്ദത്തിലായി. യുദ്ധത്തിൽ തങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ അന്നത്തെ പാക് ഫീൽഡ് മാർഷൽ അയൂബ് ഖാൻ നിർബന്ധിതനായി. അതേ തുടർന്ന് പാകിസ്ഥാൻ തങ്ങൾക്ക് മേൽക്കൈമയുള്ള പഞ്ചാബ് മേഖലയിലൂടെ ഇന്ത്യയിലേക്ക് കടന്ന് പ്രധാന പട്ടണങ്ങളും സൈനിക പോസ്റ്റുകളും പിടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രം മെനഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടിന് പാകിസ്ഥാൻ സേനയുടെ ഒന്നാം കവചിത ഡിവിഷനും പതിനൊന്നാം ഇൻഫൻട്രി ഡിവിഷനും പാക് പഞ്ചാബിൽ നിന്ന് ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്ന് ഖേംകരൻ ടൗണിനെ ആക്രമിച്ചു. അമേരിക്കൻ നിർമ്മിത പാറ്റൺ ടാങ്കുകളും ഷാഫി ടാങ്കുകളും ഉൾപ്പെടെ മുന്നൂറോളം ടാങ്കുകളായിരുന്നു ഈ ആക്രമണത്തിന് ഉപയോഗിച്ചത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എം ഫോർട്ടി സെവനും എം ഫോർട്ടി എയ്റ്റും അമേരിക്ക വികസിപ്പിച്ചെടുത്തത്.
M twenty six, M forty six Patton medium ടാങ്കുകൾക്ക് പകരമായി വികസിപ്പിച്ചെടുത്ത എം ഫോർട്ടി സെവൻ ശീതയുദ്ധകാലത്ത് അമേരിക്കൻ സഖ്യകക്ഷികൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അമേരിക്കയുടെ പ്രശസ്തനായ ജനറൽ ജോർജ് എസ് പാറ്റണിന്റെ പേരിലുള്ള ഈ കവചിത വാഹനങ്ങൾ അക്കാലത്തെ ഏറ്റവും മികച്ചവയുമായിരുന്നു. യുദ്ധക്കളത്തിലെ അജയ്യരെന്ന് പറയപ്പെട്ടിരുന്ന പാറ്റൺ ടാങ്കുകളുടെ പിൻബലം ഇന്ത്യക്കെതിരായ യുദ്ധത്തിൽ തങ്ങൾക്കായിരിക്കും മുൻതൂക്കമെന്ന് പാകിസ്ഥാൻ സൈന്യം കരുതി. അതേസമയം രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബ്രിട്ടീഷ് നിർമ്മിത സെഞ്ചുറിയൻ ടാങ്കുകളായിരുന്നു ഇന്ത്യൻ പക്ഷത്ത് ഖേംകരണിൽ ഉണ്ടായിരുന്നത്. അതും നൂറിൽ താഴെ മാത്രം. സെഞ്ചുറിയൻ ടാങ്കുകളെക്കാൾ സാങ്കേതികമായി ഏറെ മുന്നിലായിരുന്നു പാക് പാറ്റൺ ടാങ്കുകൾ. അതിർത്തിയിൽ നിന്ന് കേവലം അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഖേംകരൻ ടൗണും അവിടെ നിന്നും മുന്നേറി അറുപത് കിലോമീറ്റർ അകലെയുള്ള അമൃത്സർ നഗരവും പിടിച്ചെടുക്കുക എന്നതായിരുന്നു പാക് സേനയുടെ പ്രഥമ ലക്ഷ്യം. ഇന്ത്യൻ സൈന്യം ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്രയും വലിയൊരു ആക്രമണം അന്നേ ദിവസം അവിടെ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സമയത്ത് ഖേംകരണിലെ പ്രതിരോധ ചുമതല ഇന്ത്യൻ കരസേനയുടെ നാലാം മൗണ്ടൻ ഡിവിഷനായിരുന്നു. പർവ്വത യുദ്ധത്തിനായി പരിശീലനം ലഭിച്ച ഈ സൈനികരെ താൽക്കാലികമായിട്ടാണ് സമതല മേഖലയിൽ നിയോഗിച്ചിരുന്നത്. ഇവർക്ക് പിന്തുണ നൽകാനായി സെഞ്ചൂറിയൻ, ഷെർമൻ ഹെവി ടാങ്കുകളും French A M X thirteen light ടാങ്കുകളും കൂടാതെ one nought six M M recoilless ഗണ്ണുകൾ ഘടിപ്പിച്ച ജീപ്പുകളും ഉണ്ടായിരുന്നു. പാക് ആക്രമണത്തിൽ ആയുധബലത്തിലും എണ്ണത്തിലും പിന്നിലായിരുന്ന ഇന്ത്യൻ സൈന്യം ചിതറിപ്പോയി. പിൻവാങ്ങാൻ നിർദ്ദേശം ലഭിച്ചതോടെ നാലാം മൗണ്ടൻ ഡിവിഷൻ ഖേംകരണിൽ നിന്നടുത്തുള്ള asal uttar ഗ്രാമത്തിലേക്ക് പിൻവാങ്ങി നിലയുറപ്പിച്ചു. അമൃത്സർ പാകിസ്ഥാന്റെ കൈവശം എത്താതിരിക്കാൻ ലഭ്യമായ ആയുധങ്ങൾ ഉപയോഗിച്ച് പാക് സൈന്യത്തെ തടയുക എന്നതായിരുന്നു അവർക്ക് ലഭിച്ച നിർദ്ദേശം. ശക്തമായ പാകിസ്ഥാൻ ടാങ്ക് വ്യൂഹത്തെ നേരിട്ട് ചെറുക്കുന്നത് അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ സൈന്യം ഒരു തന്ത്രം മെനഞ്ഞു. പാക് ടാങ്കുകൾ വരാൻ സാധ്യതയുള്ള കരിമ്പ് പാടങ്ങളിൽ വെള്ളം നിറച്ച് ചെളി നിറഞ്ഞ ചതുപ്പ് നിലമാക്കി മാറ്റുക. തുടർന്ന് ഹോഷു ആകൃതിയിൽ സൈനികരെ വിന്യസിച്ച് പാക് സേനയെ കെണിയിലാക്കാൻ പദ്ധതിയിട്ടു. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഇൻഫോർമർമാരെ കബളിപ്പിക്കാൻ ഈ താവളങ്ങളെല്ലാം ശ്രദ്ധാപൂർവം മറച്ചുപിടിക്കാനും അവർ ശ്രദ്ധിച്ചു. സെപ്റ്റംബർ എട്ട് രാത്രിയിൽ മേജർ ജനറൽ ഗുർബക്ഷ് സിംഗിന്റെയും ബ്രിഗേഡിയർ തോമസ് ത്യാഗരാജിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യൻ സൈന്യം റോഹി കനാൽ തകർത്ത് കരിമ്പ് പാടങ്ങളെല്ലാം വെള്ളത്തിലാക്കി. അടുത്ത ദിവസം പുലർച്ചെ പാകിസ്ഥാൻ സേന ഈ ചതുപ്പ് നിലത്തേക്ക് കടന്നു. വെള്ളവും ചെളിയും നിറഞ്ഞ ഭൂമിയിൽ പാറ്റൺ, ഷാഫി ടാങ്കുകൾ മുന്നോട്ട് നീങ്ങാൻ കഴിയാതെയായി. കെണിയിൽപ്പെട്ട പാക് ടാങ്കുകളെയും കാലാൾപ്പടയെയും ലക്ഷ്യമാക്കി മറഞ്ഞിരുന്ന ഇന്ത്യൻ സൈനികർ ആക്രമണം തുടങ്ങി. ഇത്തരമൊരു തിരിച്ചടി പാക് സേന പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ആ വഴിയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യമില്ലെന്നാണ് അവർക്ക് ലഭിച്ചിരുന്ന വിവരം. ഈ യുദ്ധത്തിൽ ഇന്ത്യൻ സെഞ്ചൂറിയൻ ടാങ്കുകൾ അത്യാധുനിക പാറ്റൺ ടാങ്കുകളെ തകർത്തു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ കുർക്സ് യുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ ടാങ്ക് യുദ്ധമായി ഇത് കണക്കാക്കപ്പെടുന്നു.
പാകിസ്ഥാൻ സൈനികർക്ക് ചെളിയിൽ കുടുങ്ങിയ ടാങ്കുകളെ മാറ്റാനോ മറഞ്ഞിരുന്ന ഇന്ത്യൻ സൈനികരെ തിരിച്ചറിയാനോ കഴിഞ്ഞില്ല. മൂന്ന് വശങ്ങളിൽ നിന്നും ജീപ്പുകളിൽ ഘടിപ്പിച്ച റീകോയിൽലെസ് ഗണ്ണുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യം പാക് ഇൻഫൻട്രി ഡിവിഷനെ തുരത്തി. ഈ പോരാട്ടത്തിൽ ഹവിൽദാർ അബ്ദുൾ ഹമീദ് എന്ന ധീരനായ സൈനികൻ ഒറ്റയ്ക്ക് ഏഴ് പാറ്റൺ ടാങ്കുകൾ തകർത്തു. എട്ടാമത്തെ ടാങ്ക് തകർക്കാൻ ശ്രമിക്കുന്നതിനിടെ അദ്ദേഹം വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിന്റെ ധീരമായ പോരാട്ടത്തെ മാനിച്ച് മരണാനന്തരം ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയായ പരമവീര ചക്രം നൽകി രാജ്യം ആദരിച്ചു. സെപ്റ്റംബർ ഒമ്പത് രാത്രിയോടെ അമൃത്സർ പിടിച്ചെടുക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം പരാജയപ്പെട്ടു. പാകിസ്ഥാന് നൂറ്റി നാൽപ്പതിലധികം ടാങ്കുകൾ നഷ്ടമായി. അടുത്ത ദിവസം അസൽ ഉത്തറിലെ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഖേംകരൻ പട്ടണം ഇന്ത്യൻ സൈന്യം തിരിച്ചുപിടിച്ചിരുന്നു. കൂടുതൽ ഇന്ത്യൻ സൈനിക വിഭാഗങ്ങൾ എത്തിയതോടെ പാക് സൈന്യം അതിർത്തി കടന്ന് പിൻവാങ്ങി. ഖേംകരണിൽ ഇന്ത്യ നേടിയത് ഒരു സമ്പൂർണ്ണ വിജയമായിരുന്നു. ഈ പരാജയം പാക് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം തകർത്തു. കരയിലും ആകാശത്തിലും ഇന്ത്യ നേടിയ മേധാവിത്വം അവരെ ദുർബലപ്പെടുത്തി. യുദ്ധം എങ്ങനെയും അവസാനിപ്പിക്കണമെന്ന അവസ്ഥയിലായ പാകിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ നടന്ന താഷ്കെന്റ് കരാർ ഒരാശ്വാസമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. asal uttar യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്താൻ പിടിച്ചെടുത്തതും നശിപ്പിക്കപ്പെട്ടതുമായ പാകിസ്ഥാൻ ടാങ്കുകൾ ഇപ്പോഴും അവിടെ പ്രദർശനത്തിനുണ്ട്. ഈ പ്രദേശം പാറ്റൺ നഗർ എന്ന പേരിലാണ് ഇന്നറിയപ്പെടുന്നത്. asal uttar ഇന്ത്യയുടെ ധീരതയുടെയും തന്ത്രങ്ങളുടെയും പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു. asal uttar കേവലമൊരു വിജയമല്ല, മറിച്ച് നമ്മുടെ മണ്ണിൽ കാലുകുത്താൻ ശ്രമിക്കുന്നവർ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന സന്ദേശമാണ്. അത് ഒരു ദേശസ്നേഹത്തിന്റെ, അഭിമാനത്തിന്റെ, ഭാരതീയ ഗൗരവത്തിന്റെ പ്രതീകമാണ്.